അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ ചർച്ചയിൽ മൗലവി സാഹിബ് ഒരുപാട് ടെക്സ്റ്റുകൾ വാരി വിതറുകയാണ്. അപ്പോൾ അതിനെ ടാഗ് ചെയ്ത് നമുക്ക് ഒക്കെ അതിന് മറുപടി പറയേണ്ടതും ഉണ്ട്. പക്ഷേ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചർച്ച വിഷയത്തിൽ ഊന്നി തന്നെ നിൽക്കണം. ഒരുപാട് പരന്ന ടെക്സ്റ്റുകളും മറ്റുമൊക്കെ ആയാൽ പ്രേക്ഷകർക്കൊന്നും തിരിയാതെ പോകും. അതുകൊണ്ട് മൗലവിയുടെ ഒരു അഭ്യർത്ഥനയാണ്, വരും അവസരങ്ങളിൽ നാം ഇവിടെ ഒരു തെളിവുന്നയിച്ചിട്ടുണ്ട്, അത് സൂറത്ത് നിസാ 64-ാമത്തെ ആയത്തും അതിൻ്റെ വിശദീകരണവും. അപ്പോൾ അതിനെ ഖണ്ഡിക്കാൻ മാത്രമുള്ള തെളിവുകളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അല്ലാതെ ഒരുപാട് വിഷയം പരത്തി കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെയുള്ള പ്രേക്ഷകർക്ക് എന്തുണ്ടാവില്ല, ഒരു ഗുണവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അതൊരു റിക്വസ്റ്റാണ്. അപ്പം ഇൻഷാ അല്ലാ ഇവിടെ നമ്മൾ ചർച്ച എന്താ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരോട് നടത്തുന്ന ഇസ്തിഗാസ അഥവാ വഫാത്തായ മഹത്തുക്കളോട് നടത്തുന്ന ഇസ്തിഗാസ. ഇവിടെ ഒരുപാട് മഹാന്മാരുണ്ട്. എന്നാൽ നമുക്ക് ആദ്യം എല്ലാ അഷ്റഫുൽ ഖൽഖ് അഥവാ എല്ലാ നേതാക്കളുടെയും നേതാവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തുന്ന ഇസ്തിഗാസ, ആ ഇസ്തിഗാസക്കുള്ള തെളിവായിട്ടാണ് സൂറത്ത് നിസാ 64-ാമത്തെ ആയത്തും അതിൻ്റെ വിശദീകരണവും ഞങ്ങൾ ഇവിടെ നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ ഗ്രൂപ്പ് തുടക്കകാലത്ത് തന്നെ ഒരു വിഷയം ഉണ്ടായിരുന്നു. എന്താ, മുജാഹിദുകൾ ഇസ്തിഗാസ ശിർക്കാണെന്ന് പറയാൻ ഒരുപാട് മാനദണ്ഡങ്ങൾ പറഞ്ഞിരുന്നു. ഭൗതികം, അഭൗതികം, കാര്യകാരണത്തിനപ്പുറം ഇപ്പുറം, തെളിഞ്ഞ വഴി മറഞ്ഞ വഴി, സൃഷ്ടി കഴിവിന് അധീനം അതീതം, ഇങ്ങനെയുള്ള ഒരുപാട് മാനദണ്ഡങ്ങൾ. ഇവിടെ ഞങ്ങൾ ആദ്യമേ കുഞ്ഞീദ് മദനിയുടെ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരോടോ മരണപ്പെട്ടവരോടോ സഹായം ചോദിക്കൽ ശിർക്കും ബഹുദൈവ ആരാധനയുമാണ് എന്ന ചർച്ചയുടെ തുടക്കത്തിൽ നാം പറഞ്ഞ വിഷയം അതൊന്നും ഇപ്പോൾ മൗലവിക്ക് പറയാനേ ഇല്ല. മൗലവിക്ക് അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടാനില്ല, എന്തുകൊണ്ടെന്നറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്തിഗാസ ശിർക്കാക്കാൻ മുജാഹിദുകൾ പറയുന്ന മാനദണ്ഡം തന്നെ തീർത്തും പ്രാമാണിക വിരുദ്ധമാണ്. ഈ കഴിഞ്ഞ കാലം വരെ പരിശുദ്ധ ഇസ്ലാമിൽ കഴിഞ്ഞുപോയ അയിമ്മത്തുകൾ ആരും തന്നെ പഠിപ്പിക്കാത്ത 921 ശേഷം ഈ മുജാഹിദുകൾ പഠിപ്പിച്ച വികലമായ പൊട്ടവാദങ്ങളാണ് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. ഈ വോയിസിൽ മൗലവി പറയാണ്, ഞങ്ങൾ കൃത്യമായ പ്രമാണം കൊണ്ടുവരൂ എന്ന്. അല്ല മൗലവി, ഞങ്ങൾ ഞങ്ങളുടെ വാദത്തിന് സൂറത്ത് നിസാ 64-ാമത്തെ ആയത്തല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്. എന്താ ആശയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം തേടുന്നു. എന്തിനു വേണ്ടി? എൻ്റെ പാപം അള്ളാഹുവിൽ നിന്ന് പുറത്തു കിട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടണം. ഇസ്തിഗാസയല്ലേ? ഇസ്തിഗാസയല്ലേ?
നാളിതുവരെ നിങ്ങളിത് ശിർക്കാണെന്ന് പറഞ്ഞ നിങ്ങൾക്ക് ഈ വാദത്തിൽ വല്ല മാറ്റവും ഉണ്ടെങ്കിൽ തുറന്നു പറയൂ. ഈ ആയത്തിന്റെ വിശദീകരണം ഞങ്ങൾ തഫ്സീർ ഇബ്നു കസീർ, ഇമാം ഖുർത്തുബിയെ പോലുള്ള ധാരാളം മുഫസ്സിറുകൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പറയൂ, അതിൻ്റെയൊക്കെ അർത്ഥത്തിൽ നിങ്ങൾ ഒരുപാട് കോട്ടിമാട്ടലുകൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിടില്ല മൗലവി, നിങ്ങളുടെ തന്നെ പ്രസിദ്ധീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് ശുപാർശ തേടുന്നത് എന്ന് ഞങ്ങൾ ഇവിടെ മുകളിൽ ഉദ്ധരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനി ആ കള്ളത്തരം ഇനി ഒരുപാട് ഒരുപാട് സമയം നിങ്ങൾക്ക് ആ കള്ളത്തരം ഇനി ആവർത്തിക്കാൻ ഇവിടെ കഴിയുകയില്ല. ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ മൗലവി പറയാ, പിൽക്കാലത്തുള്ള പണ്ഡിതന്മാർ, സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നത് ആരിൽ നിന്നാണ്? കിതാബു ഷാമിൽ അഥവാ ഇബ്നു സബാഹ് റളിയല്ലാഹു അൻഹു നിന്നല്ലേ? മഹാനവർകൾ ഹിജ്റ 400-ൽ ജനിച്ച് 477-ൽ വഫാത്തായ പണ്ഡിതനല്ലേ? മഹാനവർകളിൽ നിന്നാണ് ആരുദ്ധരിക്കുന്നത്? ഇബ്നു കസീർ തങ്ങൾ ഉദ്ധരിക്കുന്നത്. അതുപോലെ തന്നെ ഇമാം മാവർദി റളിയല്ലാഹു അൻഹു ഹിജ്റ 450-ൽ വഫാത്തായ പണ്ഡിതനാ. മഹാനവർകൾ അവിടുത്തെ അൽ ഹാവിൽ കബീറിൽ കൊണ്ടുവരുന്നില്ലേ? പറയൂ നിങ്ങൾ, ഇതല്ലേ ഇമാം നവവി തങ്ങൾ എടുത്തുദ്ധരിക്കുന്നത്? മഹാനായ ഉത്തുബി തങ്ങളോ ഹിജ്റ 228-ലാണ് വഫാത്താവുന്നത്. ആ സംഭവമാണ് ഇവരൊക്കെ ഉദ്ധരിക്കുന്നത്. മാത്രവുമല്ല, ഇമാം ഖുർത്തുബി ഉദ്ധരിക്കുന്ന സംഭവം തഫ്സീർ സഅലബി അടക്കം ആ സംഭവം കൊണ്ടുവരുന്നുണ്ട്. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തിന്റെ മൂന്നാം ദിവസം നടന്ന സംഭവം റസൂലുള്ളാഹിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഇസ്തിശ്വാ നടത്തുന്നില്ലേ? അതൊക്കെ ആ തഫ്സീറൊക്കെ ശിർക്കിന്റെ പ്രചാരകരാണോ എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ചോദിച്ച് നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? പറയുമോ? നിങ്ങൾക്ക് മറുപടി പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അപ്പോ ഞങ്ങൾ ഞങ്ങളുടെ വാദത്തിന് കൃത്യമായ പ്രമാണം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ വില കുറഞ്ഞ ആരോപണം മാത്രമാണ്. ഗ്രൂപ്പിലുള്ള ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ മൗലവിയുടെ മറ്റൊരു വാദം, എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുക, ഉത്തരം ചെയ്യുക എന്നത് ശിർക്കല്ലേ? അല്ല മൗലവി, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു കഴിവ് നൽകുകയാണെങ്കിൽ ഇവിടെ വിദൂരത്ത് നിന്ന് കേൾക്കാനും പ്രവർത്തിക്കാനും അതുപോലെ തന്നെ കാണാനുമുള്ള കഴിവ് ലഭിക്കുകയില്ലേ? പറയൂ നിങ്ങൾ, ഇത് അള്ളാഹു തന്നെ പഠിപ്പിച്ച വിഷയമല്ലേ ഖുദ്സിയായ ഹദീസിൽ? അങ്ങനെ അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് എന്തുകൊണ്ട് മഹാന്മാർക്ക് സാധിക്കുകയില്ല? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നൽകുന്ന ഓഫറിലൂടെ, അഥവാ അടിമ കേൾക്കുന്നതും കാണുന്നതും പ്രവർത്തിക്കുന്നതും ഞാനാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസല്ലേ, ആ ഹദീസിനെ വിശദീകരിച്ച് വളരെ വ്യക്തമായ തഫ്സീർ റാസിയിലില്ലേ? അവർക്ക് അങ്ങനെ അള്ളാഹുവിൻ്റെ അവരുടെ കാഴ്ചയിലും കേൾവിയിലും പ്രവൃത്തിയിലും അള്ളാഹുവിൻ്റെ നൂർ ജലാലിയത്ത് കിട്ടുമെന്നും റഅൽ ഖരീബ വൽ ബഈദ്, അവർക്ക് എന്ത് കാണാൻ കഴിയും? വിദൂരത്ത് നിന്നും അടുത്തു നിന്നും, അടുത്തുനിന്ന് കാണുന്നത് പോലെ വിദൂരത്തു നിന്നും അവർക്ക് കാണാൻ സാധിക്കും.
ഇത് അള്ളാഹു അവർക്ക് നൽകുന്ന കഴിവല്ലേ? അള്ളാഹു നൽകുന്ന കഴിവുകൊണ്ട് എന്തുകൊണ്ട് മഹാന്മാർക്ക് അങ്ങനെ വിദൂരത്തുനിന്ന് എവിടെ നിന്ന് വിളിച്ചാലും അവർക്ക് കേൾക്കാൻ കഴിയുകയില്ല? ഇതെങ്ങനെ കുഫറാവുക ഈ വിശ്വാസം? അതുകൊണ്ട് മൗലവി നിങ്ങൾ പഠിച്ചിട്ടില്ല. ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ സത്യം മനസ്സിലാക്കുക. ഖുദ്സിയായ ഹദീസിൽ വന്ന ആശയമാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. ഈ ആശയം വിശ്വസിക്കൽ എങ്ങനെയാണ് കുഫറാവുന്നത്? പിന്നെ ഒരു വലിയൊരു വൈരുദ്ധ്യം മൗലവിക്ക് ഇവിടെ പറയേണ്ടി വന്നെന്തെന്നറിയോ? ഈ ആയത്തിൽ ഞങ്ങൾ വളരെ വ്യക്തമായി തഫ്സീർ ഉദ്ധരിച്ച് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. എന്നാൽ മൗലവിക്ക് പിന്നെ വൈരുദ്ധ്യം മാത്രമേ ഇവിടെ പറയാൻ കഴിയുന്നുള്ളൂ. എന്ത്? ഒന്ന്, അപരനോട് അനീതി കാണിച്ചാൽ അയാളോട് പൊരുത്തപ്പെടിക്കൽ നിർബന്ധമാണ്. അല്ല മൗലവി, ഞങ്ങൾ ഇവിടെ ആ വിഷയമാണോ ഇവിടെ പറഞ്ഞത്? ഞാൻ ചോദിക്കട്ടെ, ഒരാളോട് പൊരുത്തപ്പെടിക്കുന്നതിന് പകരം അദ്ദേഹത്തോട് ദുആ ചെയ്യണം എന്ന് പറയൽ അതും കൂടി നിർബന്ധമാണോ? ഞങ്ങൾ ഇവിടെ പറഞ്ഞ വിഷയം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, ആ കാര്യത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെടണം. ഇതല്ലേ ഞങ്ങൾ പറയുന്നത്? അപ്പൊ മൗലവി പറയാണ്, ഇത് ഇതേ ആയത്തിന്, അതായത് ഞങ്ങൾ ഈ ആശയം പറയുമ്പോൾ മൗലവി പറയാണ് ഇതൊക്കെ മുനാഫിക്കീങ്ങൾക്ക് മാത്രം ബാധകമായതാണ്. അതേ മൗലവി പറയാണ് അപരനോട് തെറ്റ് ചെയ്താൽ പൊരുത്തപ്പെടിക്കൽ ഖിയാമത്ത് നാൾ വരെ ബാധകമാണ്. ഇതല്ലേ വൈരുദ്ധ്യം എന്ന് പറയുന്നത്? ഇതല്ലേ വൈരുദ്ധ്യം എന്ന് പറയുന്നത്? അപ്പൊ അതുകൊണ്ട് മൗലവി കൃത്യമായി മനസ്സിലാക്കി, സംവാദത്തിൽ ഞങ്ങൾ പറയുന്ന വിഷയത്തെ കൃത്യമായി മനസ്സിലാക്കി ഇടപെടുക. അല്ലെങ്കിൽ ഇതുപോലുള്ള വൈരുദ്ധ്യങ്ങൾ ഇനിയും മൗലവിക്ക് പറയേണ്ടി വരും. സങ്കടമുണ്ട്. പിന്നെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയമെടുത്ത് മൗലവി ആകെ വൈരുദ്ധ്യങ്ങൾ പറഞ്ഞ് കെട്ടിമറിയുകയാണല്ലോ. മൗലവി പറയാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഒരാളോടും, അതായത് സൃഷ്ടികളോട് ആരോടും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, കാവൽ ചോദിക്കാൻ പാടില്ല, ഇസ്തിആനത്ത് നടത്താൻ പാടില്ല. അതേ മൗലവിക്ക് തന്നെ പറയേണ്ടി വന്നു, ഹജ്ജിന് പോയ സമയത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതെന്തല്ല, അത് അവിടെ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അല്ല മൗലവി, നിങ്ങൾ ഈ പറയുന്നത് ആരോടും ഇസ്തിആനത്ത് പാടില്ല എന്ന് പറഞ്ഞത് അത് ഈ കണ്ണുകൊണ്ട് കാണുന്നവരോട് പറ്റും, കണ്ണുകൊണ്ട് കാണാത്തവരോട് പറ്റില്ല എന്നാ? എന്തൊരു വൈരുദ്ധ്യം നിങ്ങൾ ഈ പറയുന്നത്? ആരാ ഈ പൊട്ടത്തരൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നത്? നമുക്കറിയാം ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നതിൻ്റെ ആശയമാണ്. അഥവാ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് നമ്മൾ സബബും വസീലയുമാണെന്ന നിലയ്ക്ക് നമുക്ക് അവരോട് സഹായം തേടാം. അടിസ്ഥാനപരമായി നമ്മെ സഹായിക്കുന്നവൻ അള്ളാഹുവാണ്. ഇതാണ് മുഅ്മിനീങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ സഹായവും സബബും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും തേടേണ്ടതും. അപ്പോൾ മൗലവി പറയാണ് ആരോടും സഹായം തേടാൻ പാടില്ല, എന്നാൽ ഹജ്ജിന് പോയ സമയത്ത് തേടിയിട്ടുണ്ട്. അല്ല മൗലവി, ഇത് സാധാരണ നമ്മളിങ്ങനെ വഴി കൂടെ നടന്നു പോകുമ്പോൾ എന്നൊന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ കാര്യം ഇത്ര പ്രാധാന്യമായി കൊണ്ടുവരേണ്ടതുണ്ടോ? എന്തൊരു വിഡ്ഢിത്തരമാണ് നിങ്ങൾ പറയുന്നത്. അവിടെ ഹയ്യും ഹാദുറൊക്കെ ആയ ജിന്നും മലക്കൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. എന്താണ് നിങ്ങൾ ഈ പറയുന്ന വാദം?
ഇത് കേവലം ഒരു സഹായതേട്ടമാണോ? കേവലം ഒരു സഹായതേട്ടമാണെങ്കിൽ ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടോ? സത്യത്തിൽ എന്താണ് യാ ഇബാദുല്ലാഹി അഗീനൂനി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയം അവിടെ അമലിൽ കൊണ്ടുവന്നതാണ്, അല്ലേ? ആരാരുമില്ലാത്ത വിജന പ്രദേശത്ത് നമ്മെ സഹായിക്കാൻ ആരാരുമില്ലെങ്കിലും നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ച് ഇസ്തിഗാസ നടത്തണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയമാണ് അവിടെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ നടപ്പിലാക്കിയത്. പഠിച്ചോളൂ നിങ്ങൾ, ഇനിയുമുണ്ട് കേട്ടോളൂ. ബഹുമാനപ്പെട്ട അഹ്മദ് റളിയല്ലാഹുവിന്റെ മകൻ തന്നെ ആ വിഷയം ഓർമ്മപ്പെടുത്തിയിട്ടില്ലേ? എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷേറെ മുബാറക്കിൽ നിന്ന് രോഗശമനം പ്രതീക്ഷിച്ചു. നിങ്ങളുടെ ഭാഷയിൽ അബോധികമായ മറഞ്ഞ വഴിയിൽ കൂടിയുള്ള സഹായം തേടി. നിങ്ങളുടെ തൗഹീദ് പ്രകാരം അഹമ്മദ് റളിയല്ലാഹുവിന് ശിർക്ക് ചെയ്തോ? പറയൂ നിങ്ങൾ. ഈ വിഷയത്തെ നിങ്ങൾ എങ്ങനെ കോട്ടിമാട്ടും? ഹജ്ജിന് പോയ സമയത്ത് കോട്ടിമാട്ടാൻ ശ്രമിക്കുന്നു, പക്ഷെ കഴിയുകയില്ല. എന്നാൽ ഷേറെ മുബാറക്കിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചത് നിങ്ങൾ എങ്ങനെ കോട്ടിമാട്ടും? പറയൂ മറുപടി. കഴിഞ്ഞ അവസരത്തിൽ മൗലവി നടത്തിയ ഒരു കളവായിരുന്നു അൽ ഇസ്ലാഹിൽ. അത് ഞങ്ങളുടെ മുസ്ലിയാക്കന്മാർ അർത്ഥം വെച്ച നിലക്ക് പറഞ്ഞു എന്നതാണ് വലിയൊരു നുണ പറഞ്ഞു. എന്നാൽ അൽ ഇസ്ലാഹിൽ അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. തഫ്സീർ ഇബ്നു കസീറിന്റെ അർത്ഥമായിട്ടാണ് അൽ ഇസ്ലാഹിൽ കൊടുത്തത്. മൗലവി ആ കളവ് പിൻവലിക്കണം. പിന്നെന്നോ ഇതാ ഇവിടെ മറ്റൊരു പ്രസിദ്ധീകരണം ഞങ്ങൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി എന്തേ മിണ്ടാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടും എന്ന് കൃത്യമായി നിങ്ങളുടെ ചോദിക്ക്, ഏത് കിതാബ് ഏത് പ്രസിദ്ധീകരണം നിങ്ങൾ ചോദിച്ചോളൂ, ഞങ്ങൾ പറഞ്ഞുതരാ. നിങ്ങളുടെ വലിയ ടോപ്പ് നേതാവ് എഴുതിയതാ റസൂലുള്ളാഹിനോട് ആവശ്യപ്പെട്ടുകൊണ്ടും എന്ന് തന്നെ ഇതിലർത്ഥമുണ്ട്. ഇനി മൗലവി ഈ കളവ് ആവർത്തിക്കരുത്. അതോടൊപ്പം നിങ്ങൾ തുറന്നു പറയേണ്ട ഒരു വിഷയം എന്താ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എൻ്റെ പാപം പുറത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹിയോട് ആവശ്യപ്പെടൽ അത് ശിർക്കാണെന്ന വാദം നിങ്ങൾക്കുണ്ടോ? ആവർത്തിച്ച് ചോദിക്കുന്നു, ഉണ്ടോ മൗലവി, ഉണ്ടോ? തുറന്നു പറയൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. മുസ്ലിയാർക്ക് ഇപ്പോൾ പരാതി, ടെക്സ്റ്റുകൾ നീണ്ടു വരുന്നു, ഓരോ ബ്ലോഗ് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നു. ആ പരാതിയൊക്കെ അവിടെ വെച്ചാൽ മതി. ഞാൻ ബ്ലോഗ് പോസ്റ്റ് ചെയ്യുന്ന ആളല്ല. ഞാൻ ബ്ലോഗ് തന്നെ തയ്യാറാക്കി വിടുന്നൊരു പരിപാടി എനിക്കില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവേ അല്ല മുസ്ലിയാരെ, ഈ വാട്സപ്പ് ഒഴികെ. ഞാൻ ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റഗ്രാമിലില്ല, ഒന്നിലുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ബ്ലോഗുമില്ല, ഇപ്പോൾ ഇല്ല. നിലവിലത്തെ കാര്യമാണ് പറയുന്നത്. ഇവിടെ നമ്മൾ തമ്മിൽ സംസാരിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഏതെങ്കിലും ഒരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതേതാണെന്ന് മുസ്ലിയാരോ ഇനി ശ്രോതാക്കൾ ആരെങ്കിലുമോ ചൂണ്ടിക്കാണിച്ചാൽ ഞാനത് ഡിലീറ്റ് ചെയ്യും. ഇനി ഞാനത് ആവർത്തിക്കുകയുമില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ വലു അന്നഹും ഇല്ലലമുമാണ് ചർച്ചാ വിഷയം എന്ന് മുസ്ലിയാർ പറഞ്ഞത്. അങ്ങനെ ചർച്ചാ വിഷയം നിങ്ങളാ തീരുമാനിക്കൽ. ഇവിടെ വാദം എഴുതിയ വിഷയമുണ്ട് മുസ്ലിയാരെ. മുഹമ്മദ് നബിയെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മുനമ്പത്തടിഞ്ഞ ബീവിയെ സഹായിക്കണേ എന്നിങ്ങനെ തേടാൻ പറ്റുമോ? അത് ശിർക്കാണോ അല്ലേ എന്നുള്ളതാ വിഷയം. അത് വലു അന്നഹും ഇല്ലലമു എന്നുള്ളതിലില്ല എന്നുള്ളത് വ്യക്തമായി ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ ചർവിത ചർവണം നടത്തിയത് കൊണ്ട് അതുണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്ത് അള്ളാഹുമ്മ ഇന്നി അസ്അലുക യാ റസൂൽ അല്ലാഹ് അസ്അലുക ഷഫാഅത്ത, അള്ളാഹിന്റെ റസൂലെ അങ്ങയോട് ഷഫാഅത്ത് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ശിർക്കാണോ അല്ലേ എന്ന്. ശിർക്കാണ് മുസ്ലിയാരെ.
നിങ്ങളുടെ വിശ്വാസം എന്താ? എവിടുന്നും ഏത് രൂപത്തിലും കേൾക്കും. അങ്ങനെ അള്ളാഹുവിന്റെ സിഫത്തുകളി ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്ക് നിങ്ങൾ വകവെച്ചു കൊടുക്കുന്നുണ്ട്. ആ വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള തേട്ടം അത് ശിർക്കാണ്. നിങ്ങൾ ഉദ്ധരിച്ച പൂർവികരുടെ കഥകളിൽ അത്തരം വിശ്വാസമുള്ള ഒരു സംഭവവും വന്നിട്ടില്ല. ഞാനിവിടെ പറഞ്ഞിരുന്നു, നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നൊരാൾ നിസ്കാരത്തിൽ പറയുമ്പോൾ നബി അത് കേൾക്കാൻ വേണ്ടിയല്ല, അത് ഭാഷയിലെ ഒരു പ്രയോഗമാണ്. നബിയെ അങ്ങേക്ക് സലാം ഉണ്ടാകട്ടെ, അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊന്നുമില്ല. നബിയെ എനിക്ക് അങ്ങയുടെ ശഫാഅത്ത് തരണമേ, എനിക്ക് ചോദിക്കുന്നൊക്കെ തരാൻ അങ്ങേക്ക് അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ട് എന്ന വിശ്വാസത്തോടെയുള്ള ചോദ്യത്തെ നിങ്ങൾ ഇവിടെ ഉദ്ധരിച്ചിട്ടേയില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയെ അങ്ങയുടെ ശഫാഅത്ത് എനിക്ക് തരണമേ എന്നൊരാൾ ചോദിച്ചാൽ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ചോദിച്ചാൽ അത് തനിച്ച ശിർക്കും കുഫറുമാകുന്നു. പിന്നെ ഉത്തുബിക്കഥ കഴിഞ്ഞപ്പോൾ നിങ്ങൾ കൊണ്ടുവന്നത് അബൂബക്കർ സിദ്ദീഖ് അള്ളാന്റെ പിന്നെ മയ്യത്ത് കൊണ്ടുവന്ന സംഭവം, അത് ദുർബലമായ റിപ്പോർട്ടാണ് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. ദാനിയേൽ പ്രവാചകൻ, ശരിക്ക് ദാനിയേലിന്റെ റബ്ബിനോട് ശരണം തേടുക എന്നതിനെ നിങ്ങൾ എന്ത് ചെയ്തു? ദുർബലമായ ഒരു റിപ്പോർട്ട് കൊണ്ടുവന്ന് ദാനിയേലിനോട് ശരണം തേടണം എന്ന് പറഞ്ഞു. എന്നാൽ അതിന്റെ സ്വഹീഹായ ചരിത്രം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ദാനിയേൽ പ്രവാചകനുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ അദ്ദേഹത്തെ മുൻനിർത്തി റബ്ബിനോട് പ്രാർത്ഥിച്ച് ശിർക്കിലേക്ക് എത്തിപ്പെടുമ്പോൾ എന്ന് ഭയന്നും അബൂ മൂസ അശ്അരി റളിയല്ലാഹുവിനോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ജനങ്ങളറിയാതെ മറമാടാൻ പറഞ്ഞു. എന്ത്, നിങ്ങളെപ്പോലത്തെ സമസ്തക്കാരെങ്കിലും വന്നിട്ട് ഈ ദാനിയേലിനോട് ശരണം തേടുന്ന പരിപാടി തുടങ്ങുമോ? അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പ്രവർത്തനം നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇനി പിൽക്കാലക്കാർ കൊണ്ടുവരാവുന്ന വ്യതിയാനത്തെക്കുറിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്നതുകൊണ്ടാണെന്ന് ബോധ്യപ്പെടും. അതും ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുവന്നതൊക്കെ ഇവിടെ പൊളിച്ചടുക്കിയിട്ടുണ്ട് മുസ്ലിയാരെ. പിന്നെ നിങ്ങൾ കൊണ്ടുവരുന്ന പെരുംകുടിയന്മാരായ ആളുകളുടെ കഥകളുടെ പിന്നാലെ സമയം ചെലവഴിക്കാനല്ല ഞങ്ങളിവിടെ നിൽക്കുന്നത്. മുസ്ലിയാർ പറയാ ജ്യൂസാണ് കുടിച്ചതെന്ന്. നാണം വേണം മുസ്ലിയാരെ. ചില രാഷ്ട്രീയക്കാരൊക്കെ അവരെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും കേസിൽ പെട്ടാൽ ഓരോ വൃത്തികെട്ട ന്യായീകരണങ്ങളുമായിട്ട് വരും. ആ കൂട്ടത്തിലെ നിലവാരമില്ലാത്ത ന്യായീകരണമാണ് ഉത്തുബിയെക്കുറിച്ച് താങ്കൾ കൊണ്ടുവന്നത് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. നിങ്ങൾ ആ പൂതിയം വെച്ച് അവിടെ ഇരുന്നാൽ മതി. എന്ത് കള്ളുടിയന്മാർ റിപ്പോർട്ടിന്റെ ബാക്കിൽ ഞങ്ങളിരിക്കും, അവിടെ ഇരുന്നു. ഞങ്ങളിതാ വിഷയത്തിന്റെ മർമ്മം നിങ്ങളിവിടെ പറഞ്ഞല്ലോ. എന്ത് മനുഷ്യ കഴിവിന് അതീതമായ റിപ്പോർട്ടും കൊണ്ട് ആ ചർച്ച തുടങ്ങിയത്. അത് ഞാനിവിടെ 2 തവണ എൻ്റെ ചർച്ചയിൽ പരാമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കൽ പോലും അതിൻ്റെ ഖണ്ഡനം കൊണ്ടുവന്നിട്ടില്ല. സിറാജ് ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞു, മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ അത് ഇബാദത്തിൻ്റെയും ദ്വാഴിൻ്റെയും പരിധിയിലേക്ക് എത്തുന്നതാണെന്ന് സിറാജ് എടുത്ത് ഞാനിവിടെ വിശദീകരിച്ചപ്പം ഒരക്ഷരം മിണ്ടിയിട്ടില്ല മുസ്ലിയാരെ നിങ്ങൾ. എന്നിട്ട് ഇപ്പൊ പറയാ ഇവിടെ ഞങ്ങൾ ചർച്ചയ്ക്ക് കാരണമായ വിഷയം മൗലവി തുറന്നില്ലെന്ന്. മൗലവി ആ ചർച്ചയിലാണ് ഇപ്പോഴുള്ളത്, അല്ലാതെ നിങ്ങളെ കള്ളുകൂടിയൻ്റെ റിപ്പോർട്ടിലല്ല ഉള്ളത് എന്നാണ് ആ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. എന്തുകൊണ്ട് മരണപ്പെട്ടവരോട് തേടിക്കൂടാ? അവർക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. അമ്പിയാക്കളെയും ഔലിയാക്കളെയും വിളിക്കുന്നവരെ കുറിച്ചാണ് സൂറത്തുൽ ഇസ്രായേൽ 56 57 എത്ര വട്ടം മുസ്ലിയാരെ ഞാൻ ഓതി. ഖുലിദു അല്ലദീന സഅംതും മിൻ ദൂനി ഫലാ യംലികൂന കശ്ഫ ളുരി അൻകും വലാ തഹവീല, ദുരിതം നീക്കാനോ അവസ്ഥക്ക് മാറ്റം വരുത്താനോ നിങ്ങൾ ജൽപ്പിക്കുന്ന ഒരാൾക്കും സാധ്യമല്ല. ഇമാം റാസി റഹിമഹുല്ലാഹ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ത്? മക്കയിലെ മുശരിക്കുകൾ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തവരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിഗ്രഹങ്ങളെ ആരാധിച്ചത് എന്ന് ഞാനിവിടെ മുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരതിനെ പ്രതിനിധീകരിക്കുന്ന മഹാന്മാർ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്ന വിശ്വാസത്തിലാണ് വിളിക്കുന്നത്. അവരുടെ ഇലാഹുകളെ കുറിച്ചാണ് ഖുർആൻ ശുപാർശകർ എന്ന് പറയുന്നത്. അതുകൊണ്ട് സമസ്തക്കാരെ, നിങ്ങൾ ശുഫാ ആയി കാണുന്നത് മുനമ്പത്തടിഞ്ഞ ബീവിയാണെങ്കിലും ഓച്ചിറ പിന്നെ ഉപ്പാപ്പയാണെങ്കിലും അതൊക്കെ തന്നെയും ശുഫാ എന്ന ആലിഹത്ത് തന്നെയാണ് എന്നാണ് ഞാനിവിടെ വിശദീകരിച്ചതിൻ്റെ ചുരുക്കം. ഇനി നേരിട്ട് മുഹമ്മദ് നബിയെ കാരുണ്യം തരണേ, മുഹമ്മദ് നബിയെ ഉത്തരം തരണേ, മുഹമ്മദ് നബിയെ ധനം തരണേ എന്നിങ്ങനെ ദുആ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ നേരിട്ട് ദുആ ചെയ്യുന്നത് പച്ചയായ ശിർക്കാകുന്നു എന്ന് തവസ്സുൽവാദികളായ നിങ്ങളുടെ ഇമാമിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിയാരെ, ഞാനിവിടെ ഇമാം തൂഫിയെ കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹം അഹ്ലുസുന്നയുടെ വാദം എടുത്തു കൊടുക്കുന്നുണ്ട്. അതായത് ഇമാം ജസരി എടുത്ത ഖണ്ഡിക്കുന്ന ഒരു ഭാഗം അദ്ദേഹം എടുത്തു കൊടുക്കുന്നു. എന്താണ് സലഫികളുടെ വാദം? വനഹനു ഇന്നമാ നംനഉ മിനൽ ഇസ്തിഗാസത്തി ബിൽ മഖ്ലൂഖി, സൃഷ്ടിയോട് ഇസ്തിഗാസ ചെയ്യുക എന്നത് മാത്രമാണ് ഞങ്ങൾ തടയുന്നത്. ഏത് വിഷയത്തിൽ? ഫീമാ യഖ്തസ്സു ബില്ല, അള്ളാഹുവുമായി പ്രത്യേകമായ വിഷയത്തിൽ. എന്താ കാര്യം? ഉദാഹരണം കേട്ടോ. കറഹ്മത്തി വൽ മഗ്ഫിറത്തി വറിസ്ഖി വൽ ഹയാത്തി, കാരുണ്യം തരണേ, പാപമോചനം തരണേ, റിസ്ഖ് തരണേ, ജീവിതം തരണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്ന റബ്ബ് അൽ ഖുദ്റത്തുൽ ഇലാഹിയത്തിൽ നിന്ന് ചോദിക്കേണ്ട കാര്യങ്ങൾ സൃഷ്ടിയോട് ചോദിക്കുന്നത് മാത്രമാണ് ഞങ്ങൾ വിലക്കുന്നത്. അല്ലാതെ സാധാരണഗതിയിലുള്ള ചോദ്യമൊന്നും ഞങ്ങൾ വിലക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യാ മുഹമ്മദ് ഗുഫിർലി അല്ലെങ്കിൽ യാ മുഹമ്മദ് റഹംനി, മുഹമ്മദ് നബിയെ പാപം പൊറുക്കണേ, കരുണ ചൊരിയണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നത് ശരിയല്ല, അത് പാടില്ല. കാരണം അത് അവസാനം പറയും, ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ ശേഷം ലി അന്നദാലിക ശിർക്കും ബി ഇജ്മാഇൻ, അത് ശിർക്കാണ് എന്നത് ഇജ്മാഉള്ള വിഷയമാണ് എന്നതാണ് അഹ്ലുസുന്നയുടെ വാദം. ഈ വാദം എന്താണ്? അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് പിന്നെ തവസ്സുൽവാദിയായ, കടുത്ത തവസ്സുൽവാദിയായ നിങ്ങളുടെ പല പിഴച്ച വിശ്വാസങ്ങളും പേറുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഇമാം തൂഫി എന്ത് ചെയ്തു എന്നറിയാമോ? ഈ വാദത്തിന്റെ വിഷയം വന്നപ്പോൾ അദ്ദേഹം അത് അംഗീകരിച്ചു. മുസ്ലിയാരെ തൊട്ടു താഴെ അദ്ദേഹം അത് മറുപടിയായിട്ട് പറയുന്നുണ്ട്. ഇതിനുത്തരമായിട്ട് പറയാനുള്ളത് എന്താ? അന്നമാ ദക്കർതുമൂഹു, അവിടെ നിങ്ങൾ പരാമർശിച്ച ആ കാര്യം അംറുൻ മുജ്മയുൻ അലൈഹി, അത് ഇജ്മാവുള്ള ഒരു വിഷയമാണ്. മഅലൂമുൻ ഇൻദ സഗീരിൽ മുസ്ലിമീന, മുസ്ലിങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്ക് പോലും അറിവുള്ള കാര്യമാണ്. ഈ മുസ്ലിയാക്കൾക്ക് അറിയാത്ത കാര്യം മുസ്ലിങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്ക് പോലും അറിയാം. എന്ത്? മുഹമ്മദ് നബിയെ പാപം പൊറുക്കണേ, മുഹമ്മദ് നബിയെ കാരുണ്യം ചൊരിയണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കൽ അത് അള്ളാഹുവിൻ്റെ ഖാസായ ഖുദ്റത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് മഖ്തസത്തിൽ ഖുദ്റത്തുൽ ഇലാഹിയ, ഖുദ്റത്തുൽ ഇലാഹിയത്തിൽ പ്രത്യേകമായ ഒരു കാര്യം പ്രവർത്തിക്കുക എന്നതിനു വേണ്ടി ഒരു സൃഷ്ടിയോട് ചോദിക്കാൻ പാടില്ല. റബ്ബിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യവും സൃഷ്ടിയോട് ചോദിക്കുന്നതിന് ഉദാഹരണം കാണിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അത് ഞാൻ മുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ചോദ്യമായിട്ട് നിങ്ങളോട് ഉന്നയിച്ചിട്ടുണ്ട്.
റബ്ബിനോട് മാത്രം ചോദിക്കേണ്ട വല്ല വിഷയവും ഈ ലോകത്തിലുണ്ടോ? നിങ്ങൾ പറയുന്നു റബ്ബിനോട് ചോദിക്കേണ്ട എല്ലാ കാര്യവും അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ അമ്പിയ ഔലിയാക്കളോട് ചോദിക്കാം. അതിൽ നിങ്ങൾ വല്ല തെളിവും കൊണ്ടുവന്നോ, വല്ല പ്രമാണവും കൊണ്ടുവന്നു? എതിരായി ഞാൻ കൊണ്ടുവന്നു മുസ്ലിയാരെ. അതുകൊണ്ടാണ് ഫാത്തിമ ബീവിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതേ സ്വത്തിന്റെ കാര്യം വന്നപ്പോൾ അദ്ദേഹത്തിന് കഴിവുണ്ട്, ഞാൻ എൻ്റെ കഴിവനുസരിച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ നരകമോചനത്തിന്റെ കാര്യം വന്നപ്പോൾ അള്ളാഹു തന്ന കഴിവുകൊണ്ട് തരാമെന്ന് പറഞ്ഞില്ല, സ്വത്ത് തരാമെന്ന് പറഞ്ഞ പോലെ എന്താണ് വല അംലിക്കുലക്കിലറം വലാ നഫ്അ, നിനക്ക് ഗുണമോ ദോഷമോ ഞാൻ ഉടമപ്പെടുത്തുന്നില്ല എന്ന് നരകമോചനത്തിന്റെ കാര്യത്തിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് മാത്രമല്ല കുടുംബാംഗങ്ങളോട് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇമാം തൂഫി പോലും നേരിട്ടുള്ള ഇസ്തിഗാസ ശിർക്കാണ് എന്നത് ഇജ്മ ആണ് എന്ന കാര്യം പറഞ്ഞതും ഞാനിവിടെ പോസ്റ്റ് ചെയ്തു. ഇനി മുസ്ലിയാരെ, ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ അർബഊന നവവിയയിൽ എന്താണ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മനുഷ്യ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു. മനുഷ്യകരങ്ങളിലൂടെ നടക്കുക പതിവില്ലാത്ത കാര്യങ്ങൾ, ഉദാഹരണങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞു. തലബുൽ ഹിദായത്ത്, ഹിദായത്ത് ചോദിക്കൽ, രോഗശമനം ചോദിക്കൽ, ദുനിയാവിന്റെയും പരലോകത്തിന്റെയും ആഫിയത്തിന് ചോദിക്കൽ, ഫഹമുൽ ഖുർആൻ വസുന്ന, ഖുർആനും സുന്നത്തും മനസ്സിലാകാൻ വേണ്ടി ചോദിക്കൽ. ഈ ചോദ്യങ്ങളൊക്കെ റബ്ബഹു ദാലിക്, റബ്ബിനോടാ ചോദിക്കേണ്ടത്. ഇദാ സഅൽത വസ്അലില്ല എന്നുള്ള ഹദീസിനെ ശർഹ ചെയ്തുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ കൃത്യമായി പറഞ്ഞു. അത് ഇമാം തൂഫിയെ ഞാൻ ഉദ്ധരിച്ചു, നേരിട്ടുള്ളത് ആ റബ്ബിനോട് മാത്രം, അല്ലാത്തത് പക്ഷം അത് ഷിർക്കാണ്. ഇമാം നവവിയെ ഞാൻ ഉദ്ധരിച്ചു. ഇനി എത്ര ഇമാമിങ്ങളെ നേരത്തെ ഞാനിവിടെ ഇമാം ഇബ്നു ഹജറിനെ ഉദ്ധരിച്ചിട്ടുണ്ട്, ധാരാളം ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ ഉദ്ധരിച്ചിട്ടുണ്ട്, ധാരാളം ഇമാമുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇനിയും ഉദ്ധരിക്കാനുണ്ട്. അതിന് ഉപോത്ബലകമായിട്ടുള്ള പ്രമാണങ്ങളും ആയത്തുകളും ഞാനിവിടെ സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ മുസ്ലിയാരെ, ഞാനിവിടെ നിങ്ങളോട് വ്യക്തമായി ചോദിച്ചു, നിങ്ങൾ തൊടുന്നില്ല, നമ്മുടെ വിഷയത്തിന്റെ മർമ്മത്തിൽ ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറല്ല, നിങ്ങൾ കള്ളുകുടിയേണ്ട റിപ്പോർട്ടിന്റെ പിറകിലാണ് ഇപ്പോഴുമുള്ളത്. എന്നിട്ട് അയാളെ ജ്യൂസ് കുടിയാനാക്കുന്ന വല്ല മാജിക്കും ഉണ്ടോ എന്ന് പരിശോധിച്ച് നടക്കണം. അത് ഇൻഷാ അല്ലാഹ് അടുത്ത റൗണ്ട് ഞാൻ കൂടുതൽ വിശദീകരിച്ചു തരാം. ഏതായിരുന്നാലും ശരി, ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പം നബി പിന്നീട് വരാൻ പറഞ്ഞു. പിന്നീട് വരാൻ പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്ത്രീ ചോദിച്ചു, ഞാൻ വരുമ്പോൾ അങ്ങില്ലെങ്കിലോ, അതായത് മരിച്ചു പോയാൽ എന്താ ചെയ്യേണ്ടത്? ആണോ? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കാണണം. ഈ ആശയങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ജരീർ ത്വബരി പറഞ്ഞ എന്താ അറിയോ? അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അരികിൽ വരാം, അദ്ദേഹം മരിച്ചു പോയാലോ അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുത്ത് പോകണമെന്നല്ല. ഇൻകാന മയ്യത്തം ഫമിൻ സുന്നത്തിഹി, ഇസ്ലാമിന്റെ മസ്അലകൾ പഠിക്കാൻ വേണ്ടി നബി മരിച്ചു കഴിഞ്ഞാൽ ഖബറിന്റെ അടുത്ത് പോയി ചോദിക്കണമെന്നല്ല മുസ്ലിയാരെ, മറിച്ച് ഫമിൻ സുന്നത്തിഹി, ഹദീസിൽ നിന്ന് എടുക്കണം, സുന്നത്തിൽ നിന്ന് പഠിക്കണം. ഇത് കൃത്യമായി ഈ വിഷയങ്ങളും വിശദീകരിക്കപ്പെട്ടത് കാണാൻ പറ്റും. അള്ളാഹു ഹക്ക് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.